മകുടി രാജു എന്ന് പറഞ്ഞ ഒരു കള്ളൻ, അയാൾ ഒറ്റയ്ക്ക് മോഷണം നടത്തുന്ന ആളാണ്. വലിയ മോഷണം ചെയ്യില്ല, സ്വർണ്ണം അല്ലാതെ വേറൊന്നും എടുക്കില്ല. സ്വർണവും ക്യാഷും ഏത് വീട്ടിലും കയറും. ഒറ്റക്കാരനാണ്, കൂട്ടുചേർന്ന് മോഷണം നടത്തൂല. അതുകൊണ്ട് ഇയാളെ ഒന്ന് പിടിക്കണം. തിരുവനന്തപുരത്ത് ഭയങ്കര മോഷണം, മകുടി രാജു ആണ് എന്നെല്ലാവർക്കും അറിയാം. അയാൾ എവിടെ സ്ഥിര താമസമെന്ന് ആർക്കും അറിയില്ല. ഈ Poochadivila സുകുമാരനെ ഉപയോഗിച്ച് മകുടിയെ പിടിക്കാൻ നോക്കി. ഇപ്പോൾ സുകുമാരനടുത്ത് ഇവർ പറഞ്ഞു കൊടുത്തു, നല്ലൊരു വീട് വെച്ചിട്ടുണ്ട്, നല്ലൊരു വീട് തിരുവനന്തപുരത്ത്, ഭയങ്കര പണക്കാരാണ്, വെള്ളയമ്പലം അടുത്താണോ, വീട് കാണിച്ചു തരാം, നീ വന്ന് നമുക്ക് രണ്ടു പേർക്കൂടെ മോഷണം നടത്താം, പകുതി പപ്പാതി വീതിക്കണം. പല പ്രാവശ്യവും അത് പറഞ്ഞിട്ട് അവന് സമ്മതിച്ചില്ല. കാരണം അവൻ ഒറ്റയ്ക്ക് മോഷണം നടത്തുന്നവനാണ്. ഏതായാലും ഇവനും നല്ലൊരു കള്ളനായതുകൊണ്ട് ശരി നീ വീട് കാണിച്ചിട്ട് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അപ്പം പോലീസ് ഉദ്യോഗസ്ഥന്മാരെല്ലാം വളരെ അലർട്ടായി. വെള്ളയമ്പലം ആ എലങ്കൽ ലൈൻ്റെ അവിടാണ് ആ വീട്. ആ ഏരിയയിലെല്ലാം രാത്രി പോലീസ് മഫ്തിയിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ഒളിച്ചു നിന്നു. ഏതായാലും മകുടി രാജു വന്ന് ആ വീടിൻ്റെ മുൻവശം വാതിൽ, അത് തേക്കിൻ്റെ ഈട്ടിയുടെ വാതിലാണ്, അത് ബ്രേക്ക് ചെയ്ത് അകത്ത് കയറി പോയി. രാത്രി 2 മണി. അപ്പം 3 മണി 4 മണി ഇവൻ ഇറങ്ങി വരുന്നില്ല. 5 മണിയായപ്പോൾ ആ വീട്ടുകാർ താഴത്തെ നിലയിലുള്ളവർ എഴുന്നേറ്റു, അവർ പുറത്ത് വന്നു. അപ്പോൾ അവർ പറഞ്ഞു, വീടിനകത്ത് മോഷണം നടന്നിരിക്കുന്നു സാറേ. പക്ഷേ താഴോട്ട് ഇറങ്ങി വന്നതും കണ്ടില്ല, പൂച്ചെടികളെയും കണ്ടില്ല, പോലീസുകാരും കണ്ടില്ല. അത് മകുടി രാജുവിൻ്റെ സ്വഭാവമാണ്. അവൻ അരമണിക്കൂറിൻ്റെ കാര്യം നടത്തി അവിടുന്ന് പണവും എടുത്ത് ക്യാഷും എടുത്ത്, മാത്രമല്ല ഗോൾഡും അവിടുത്തെ മുഴുവൻ അയാൾ സംഘടിപ്പിച്ച് അത് പൊതിഞ്ഞ് പുള്ളി ആ വഴി അങ്ങ് പോയി. സാധാരണഗതിയിൽ പോലീസിനെയും പറ്റിച്ചു, അതുപോലെ തന്നെ പൂച്ചെടിവിള എന്ന വലിയ കള്ളനെയും പറ്റിച്ചു പോയി മകുടി രാജു.